അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് 20-ാം തീയതി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് അജ്യാദ് വീർവാലിയിലേക്കുള്ള മസാഫിയിലേക്കുള്ള ഒരു വഴിയിലെ തിരക്കാണ് കേട്ടോ. അതായത് അൽഹംദുലില്ലാ ചൂട് കുറവുണ്ട്, നല്ലൊരു തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്, മഴ പെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ളൊരു കാറ്റ്. നല്ല പടച്ചറപ്പ് അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും സന്തോഷത്തിലും സമാധാനത്തിലും ബാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും. ഉമ്രക്കാരുടെ തട്ടങ്ങളൊക്കെ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. നല്ല നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. ഇന്നലത്തെ പോലെ ചൂടില്ല. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നല്ലൊരു രാത്രി നേരുകയാണ്.